മുട്ടക്കാട്ടനൊരു കരിമീൻ സൈസ് കണ്ടില്ല മച്ചന്മാരെ, നമ്മുടെ കരിമീൻ നല്ല വെട്ടി നല്ല ഫ്രഷ് ആക്കിയിട്ടുണ്ട്. കറി നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. അപ്പത്തേ കറിയുടെ മീനൊക്കെ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കറി. ആഹാ, ആവി പറക്കുന്ന കറി. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പുറത്ത് മഴയത് കാരണം നമ്മൾ അകത്തിരുന്നുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് പോയിട്ട് ഫിഷിങ്ങിന് പോയിട്ട് ഈവനിങ് നമുക്കൊരു മീനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മീനിന്ന് പാചകം ചെയ്യാൻ പോവാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം മഴ മഴക്കാർ നിന്നുവെച്ചാൽ കൊണ്ട് നമ്മൾ പെട്ടെന്ന് മീനെ പിടിച്ച് പോരുക എന്നുള്ളൊരു രീതിയിലാണ് നിന്നുവെച്ചാൽ. അപ്പം പെട്ടെന്ന് കണ്ടൊരു മീനാണ്, നല്ല ഒരു കിടുക്കാച്ചൊരു ഐറ്റത്തെ. നമ്മൾ ചോറ് വിളമ്പണ ബേസത്തിനകത്ത് ഇത് കണ്ട കാണുമ്പോൾ തന്നെ അറിയാം മീനിൻ്റെ സൈസ് അറിയാം. ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം വരുന്ന ഒരു കരിമീനാണെന്ന്, മുട്ടക്കാട്ടനൊരു കരിമീൻ സൈസ് കണ്ടില്ല കണ്ടാ. നമ്മൾ എടുത്തു തന്നെ കൈയിൻ്റെ ഈ ഒരു സൈഡ് വരെ നമുക്ക് കാണാം സൈസ്. സാധനം ചത്തിട്ടില്ല, ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടിട്ടും കണ്ടാ ചത്തിട്ടില്ല. ഇവനെ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കരയിലെടുത്തതിന് ശേഷം നമ്മൾ ഇവനെ കുറേ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ എന്തായാലും വരും. അപ്പോൾ ഇന്ന് ഇത് വെച്ച് നമ്മളൊരു പാചകം ചെയ്യാൻ പോകണം. കണ്ടോ സൈസ് കണ്ടോ, അത്ര നല്ല സൈസ്. ഇത്ര നാൾക്ക് കുറേ നാൾക്കടക്കാണ് നമുക്ക് ഇത്രയും വലിയൊരു മീൻ കിട്ടുന്നത്. അപ്പോൾ ഇവനെ നമ്മൾ ആദ്യം വെട്ടിയെടുക്കണം കേട്ടോ. ആദ്യം ചിറകൊക്കെ ഒന്ന് വെട്ടിയതിന് ശേഷം നമുക്ക് ഇവനെ ചെത്തിയെടുക്കണം മൊത്തത്തിൽ. കുഞ്ഞു ഫിഷിങ് കഴിഞ്ഞ് വന്നതിന് ശേഷം കുഞ്ഞു കിടന്ന് ഉറങ്ങിക്കളഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മഴയൊക്കെ ചെയ്ത് കാരണം പുള്ളിക്കാരൻ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കിടന്ന് ഉറങ്ങിക്കളഞ്ഞു. അപ്പം മീൻ കറി വെച്ച് റെഡിയായി കഴിയുമ്പോൾ ഞാൻ എഴുന്നേറ്റോളാന്ന് പറഞ്ഞാണ് കിടന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ ഫിഷിനെ നമ്മൾ റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഇന്ന് രാത്രി ഊണ് കഴിക്കാനായിട്ട്. അപ്പം ഇതിനെ നമുക്കിന്ന് പൊള്ളിക്കാം, അങ്ങനെയുള്ള ഒരു പരിപാടിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഈ സൈഡിലെ ചിറകും പിന്നെ ഈ താഴെ കാണുന്ന ഈ ഒരു ചിറകും കൂടെ നമുക്കിതിനെ വെട്ടി മാറ്റണം ആദ്യം. എന്നിട്ട് വേണം നമുക്ക് ചെത്തി എടുക്കാനായിട്ടുള്ള മീനെ. കരിമീനൊക്കെ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമുക്ക് സൂപ്പറായിട്ട് ചെത്താൻ പറ്റും. അപ്പോഴത്തേ കത്തി ഞാൻ ഈ ചെറിയൊരു കത്തിയാണ് ഉപയോഗിക്കുന്നത്. ഈ കത്തി വെച്ചാണ് സാധാരണ ഞാനിവിടെ മീനിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാൻ നേരത്ത് മീൻ സാധാരണ ചെത്താറുള്ള ഒരു കത്തി വെച്ചിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇതേ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സാധാരണ ചെത്താൻ ചിലർ വാലിൻ്റെ മേളിൽ നിന്ന് വാലിൻ്റെ താഴത്തെ ആ ഭാഗത്ത് നിന്ന് ചെത്താറുണ്ട്. എനിക്ക് അത്തരം ഒരു വശമില്ല. ഞാൻ ചെത്തുമ്പോൾ മിക്കവാറും ഈ ഒരു സൈഡിൽ നിന്നൊക്കെ ആയിരിക്കും ചെത്തണം, തലഭാഗിൻ്റെ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെത്തിയെടുക്കണം. അപ്പോൾ ഇത് ഫുള്ള് ചെത്തി ക്ലീൻ ചെയ്ത് ഫ്രഷ് ആക്കിയതിന് ശേഷം വേണം നമുക്ക് പാചകത്തിൻ്റെ പരിപാടി ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും നല്ല ക്ലിയർ ആയിട്ട് പച്ച മീനായതുകൊണ്ട് തന്നെ ചെത്താൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് ചെത്തി നല്ല സൂപ്പറായിട്ടാണ് പോകുന്നത്. ഞാൻ പിടക്കാതിരുന്നാൽ മതിയായിരുന്നു, ചെത്തി തീർന്നവർ അനങ്ങാണ്ടിരുന്നാൽ കൊള്ളാം.
അടിപൊളിയായിട്ടാണ് വന്നത്. പിന്നെ സ്ലിംഗ് ഷോട്ടിൻ്റെ അടി കൊണ്ട ഭാഗത്ത് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ആ ഭാഗം ചെത്തുമ്പോൾ അറിയാൻ പറ്റും കറക്റ്റായിട്ട് അടി എവിടെയാണ് കൊണ്ടേന്നുള്ളത്. നമ്മുടെ ആരോസ് കയറിയ പാട് ഇപ്പോൾ വരും. ഈ ഭാഗത്ത് കൊണ്ടാണ് നമ്മുടെ ആരോസ് കയറിയിരിക്കുന്ന ഭാഗമാണ് ഇപ്പൊ അത് ചെത്തിക്കൊണ്ടിരിക്കുന്നത്. ചെത്തിയ ചെതമ്പലങ്ങോട്ട് പോയി കഴിയുമ്പോൾ കാണാൻ പറ്റും കേട്ടോ നമ്മുടെ ആരോസ് കയറിയ ഭാഗം. ആ ദേ ഇത് കണ്ട, ഇതാണ് നമ്മൾ ഷൂട്ട് ചെയ്ത ആരോസ് കൊണ്ട പാടാണ് ഈ കാണുന്നത് കണ്ട. അടിപൊളി. ദേ കരിമീൻ നല്ല കിണ്ണം കാച്ച കരിമീൻ അങ്ങനെ നല്ല ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുവാണ് കണ്ട. ഈ ഒരു സൈഡ് ചെത്തിയിരിക്കുന്ന നോക്കി നല്ല അടിപൊളിയായിട്ടില്ലേ? മാംസം ഒട്ടും പോകാണ്ട് നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ ചെത്തി എടുത്തിട്ടുണ്ട് കണ്ട. ഇനി ഇതേപോലെ അപ്പുറ സൈഡും കൂടെ നമുക്ക് ചെത്തണം കേട്ടോ. അപ്പൊ മച്ചന്മാരെ നമ്മുടെ കരിമീൻ നല്ല വെട്ടി നല്ല ഫ്രഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ തലവാശം ഇനി ചെത ചെകള മാത്രമേ പോകാനുള്ളൂ. ഇത് കണ്ട, കരിമീൻ വെട്ടി വന്നിട്ട് എന്ത് നമ്മുടെ ഉള്ളം കൈ വെച്ചിട്ട് ഉള്ളം കൈ നിറഞ്ഞ് ഇപ്പുറം വരെ ഇരിപ്പുണ്ട് കരിമീൻ. അപ്പൊ സൈസ് കണ്ടല്ലോ കരിമീനിന്റെ. ഇപ്പൊ നമ്മൾ നന്നായിട്ട് വെട്ടി എടുത്തേക്കാണ്, ഇത് ചത്തിട്ടില്ല കേട്ടോ കരിമീൻ. നമ്മൾ ചെതമ്പല് ചെത്തി വാലും മുള്ളും മാത്രമേ ചെത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ചെകളയും വെട്ടി ഇവന്റെ കുടല് എടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ നല്ല പീസാക്കിയിട്ട് വേണം നമുക്ക്. നമ്മൾ ഇങ്ങനെ തന്നെയല്ല, നമ്മൾ കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടി ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ റെഡിയാക്കുന്നില്ല. നമ്മൾ പീസാക്കി മുറിച്ചിട്ടാണ് നമ്മൾ കറി വെക്കുള്ളൂ കേട്ടോ. കാരണം ഉപ്പും പുളിയൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ പീസാക്കി തന്നെ എടുക്കണം. പിന്നെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു കഴിക്കാനായിട്ട്. അപ്പൊ പീസ് പീസാക്കി എടുക്കണമായിരിക്കും അത്യാവശ്യം നല്ലത് എന്ന് തോന്നുന്നു. അപ്പൊ ഇവന്റെ ചെകള ഇങ്ങനെ ചെത്തിയിട്ട് എന്താ എന്റെ കണ്ണ് പോയിട്ടുണ്ട് കേട്ടോ. സാധാരണ കണ്ണൊക്കെ വെച്ചിട്ടല്ല നമ്മൾ സാധാരണ ചെത്താറുള്ളത്. ഇത് കണ്ണ് എങ്ങനെയോ മുറിഞ്ഞു പോയി ഇത് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ കുടലൊക്കെ ഇങ്ങനെ കുത്തി എൻ്റെ പുറത്ത് പുറത്തേക്ക് എടുക്കണം. അടിപൊളി നല്ല നെയ്യൊക്കെ ഉണ്ട് കേട്ടോ കുടലിൻ്റെ കൂട്ടത്തിൽ. ആ ഉള്ളതെല്ലാം പോകുന്നു, ഇനിയൊന്നുമില്ല മുറിക്കാനായിട്ട്. ഇതിനകത്ത് വേറെ ഒന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുക അതിൻ്റെ ഉള്ളിൽ. അമ്മ ഈ കത്രിക നല്ല മൂർച്ചയുള്ള കത്രിക കേട്ടോ. ഇത് കരിമീൻ വേണമെങ്കിൽ വട്ടത്തിൽ മുറിക്കാനും ഇത് ഉപയോഗിക്കാം, നല്ല പവർ കത്രിക.
മതി മതി മതി, അത്ര മതി.
അത് ഇപ്പൊ ഇതിന്റെ വയറിൽ നോക്കിക്കോ, ഒന്നും ഉണ്ടായില്ല. ഇത് കണ്ട ഫ്രഷ് ആയിട്ട് പോകുന്നു, ഫുള്ള് അഴുക്ക് മുഴുവൻ കുടലും എല്ലാം പോകുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. നല്ല ക്ലിയർ ആയിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി. കണ്ടേ, ഒരു സാധനം പോലും ഇല്ല വയറ്റിൽ. അപ്പോൾ അതെ നമുക്ക് ആവശ്യം വേണ്ട സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളിയാണ് എടുക്കുന്നത്, അതുപോലെ പച്ചമുളക് ഒരു നാല് പീസും പിന്നെ കുറച്ച് വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ, ഇഞ്ചി കൂടെ എടുക്കാനുണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര ആദ്യം നമുക്ക് തൊലി ഉരിഞ്ഞ് നല്ല ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ മീൻ നല്ലോണം വെട്ടി കഴുകി നല്ല ഫ്രഷ് ആക്കി ഇത് അരിഞ്ഞ് പീസാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ കറി വെക്കുന്നതിന് മുമ്പ് കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം ചെറിയ പുളി, ഉടമ്പുളിയാണ് കേട്ടോ. ഉടമ്പുളി ഇതേ നമ്മൾ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടേക്കുവാണ്. അതിൽ തന്നെ ഈ ഇരിക്കണ ഉള്ളി, പച്ചമുളകും നമ്മുടെ അതേ എന്താണ് വെളുത്തുള്ളി, ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് പാചകം തുടങ്ങാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് വെച്ചിട്ടുണ്ട്, ഇത് നമുക്ക് കത്തിക്കാം.
വെള്ളം കുറച്ചുണ്ട് കേട്ടോ. ചട്ടി ഇപ്പൊ കഴുകിയെടുത്ത് വെച്ചോളൂ. അപ്പൊ ചട്ടിയിലെ വെള്ളം ഒന്ന് വറ്റിയിട്ട് വേണം നമുക്ക് എണ്ണ ഒഴിക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളകും ഇതൊക്കെ വെളുത്തുള്ളിയൊക്കെ നമുക്ക് വാട്ടാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം താളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. താളിക്കാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എരിവെള്ള മുളക് പൊടി, ഇത് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത് മല്ലിപ്പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് കുരുമുളക് പൊടി ഞങ്ങൾ മിക്കവാറും എന്ത് കറി വെച്ചാലും കുരുമുളക് പൊടി ഇടാറുണ്ട് കേട്ടോ. അത് കാരണം എല്ലാം നമ്മളിവിടെ സെറ്റാക്കി വെച്ചേക്കണം. നമുക്ക് ഇനി പെട്ടെന്നുള്ള കറി വെപ്പായിരിക്കും. അതുപോലെ കുറച്ച് ഉപ്പ് കൂടെ എടുത്തിട്ടുണ്ട്. ഇവിടെ അടുപ്പത്തെ കഞ്ഞി വെച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് ഉപ്പുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് അന്നേരം എടുത്താൽ മതി കേട്ടോ. ഉപ്പ് ഇവിടെ ഇരിപ്പുണ്ട്. ഉപ്പ് എടുത്ത് വെച്ചിട്ടില്ലേ, ഇനി ഉപ്പും കൂടെ എടുത്തിട്ട് അത് ചട്ടി ചൂടായി വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് താളിച്ച് തുടങ്ങാൻ. ഓക്കെ, എല്ലാം അടുത്ത് തന്നെ അടുപ്പിച്ച് വെച്ചേക്കുവാണ്. പെട്ടെന്ന് പെട്ടെന്നായിരിക്കും പരിപാടികളൊക്കെ. ആ അപ്പോൾ അതേ ചട്ടിയിൽ നന്നായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കാം നല്ല രീതിയിൽ. ഏകദേശം മതിയാന്ന് തോന്നുന്നു, എണ്ണ കൂടുതലാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അച്ചാറത് എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതേ നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ അതേ നമ്മൾ ചട്ടിക്കകത്തേക്ക് ഇട്ട് നമുക്കൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. അയ്യടാ, അടിപൊളി അടിപൊളി. നമ്മൾ ഫ്ലെയിം ഇച്ചിരി കുറച്ചില്ല കേട്ടോ, തീ നന്നായിട്ട് കൂടിയിരിക്കുമായിരുന്നു. വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെച്ചായിരുന്നു. അപ്പോൾ തീ ഇച്ചിരി കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റാനായിട്ട് നമ്മൾ ആദ്യം ഇടുന്ന സമയത്ത് തന്നെ കുറച്ച് ഉപ്പ് ഇടുവാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് ഇത് മഴ നല്ലോണം സവാള ഒന്ന് ഇതായി കിട്ടും നമുക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിനകത്ത്. ഓക്കെ, ഉപ്പിട്ടിട്ട് നമ്മൾ സവാള വാട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കണം. സവാള ആണെങ്കിലും ഉള്ളിയാണെങ്കിലും. അപ്പോൾ അതേ ഉള്ളിയാണ് നമ്മൾ വാട്ടണത്.
ഫാൻ ഓണാക്കണല്ലേ?
ഫാൻ ഓണാക്കണ്ട, ഫാൻ ഓണാക്കി നമുക്ക് സൗണ്ട് കിട്ടില്ല ക്ലിയർ ആയിട്ട്. നമ്മുടെ എക്സോസ് ഓണാക്കണ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ എക്സോസ് ഓണാക്കിയാലുണ്ടല്ലോ നമ്മുടെ വോയിസ് ക്ലിയർ ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് എക്സോസ് ഓണാക്കുന്നില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ എക്സോസ് ഓണാക്കാം. എന്തായാലും താളിച്ച് കഴിഞ്ഞിട്ട് എക്സോസ് ഓണാക്കിയാൽ മതി. അപ്പോൾ അതേ സവാ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ അതേ ഇനി നമുക്ക് ഇതിട്ട് താളിക്കാം കേട്ടോ. ഇപ്പോൾ എരിവെള്ള മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അതേപോലെ കുരുമുളക് പൊടി നമ്മൾ എടുത്ത് വെച്ചേക്കണം. സാധാരണ ഓരോന്ന് ഓരോന്ന് ഇട്ടാണ് സാധാരണ ചിലവർ താളിക്കാറുള്ളത്. ഇപ്പം നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിടുവാണ് കേട്ടോ. അതെ, എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾ ആ ഒരു മീനിന് വേണ്ടി ആവശ്യത്തിനുള്ള മാത്രം എടുത്താൽ നമുക്ക് ആകെ ഒരു കരിമീൻ മാത്രമേ ഉള്ളൂ. അപ്പം ആ ഒരു കരിമീത്തിന് മാത്രമേ ഉള്ളതാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് നല്ലോണം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ വേണം നമുക്ക് വെള്ളം ഒഴിച്ച് താളിക്കാനായിട്ട്. ഈ മൂത്ത് കഴിയുമ്പോൾ ഒരു സ്മെല്ല് വരും കേട്ടോ. മൂത്ത് വരുമ്പോൾ നല്ല അടിപൊളി സ്മെല്ല് വരും ഇതിൻ്റെ മുളക് പൊടിയൊക്കെ മൂത്ത് കഴിയുമ്പോൾ. അപ്പം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. തീ തീരെ കുറച്ചിടണം കേട്ടോ. ഫുള്ള് കുറച്ചിട്ടേക്കണം തീ, അല്ലെങ്കിൽ പെട്ടെന്ന് കത്തിപ്പോകും. നമ്മുടെ മുളക് പൊടിയൊക്കെ നല്ലോണം കത്തി വരും. മണം വരുന്നുണ്ട്, അടിപൊളി.
ആ മുളക് കത്തി, മുളക് നന്നായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മണം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ട, ഇപ്പോൾ ഒരു നല്ല ഡാർക്ക് പോലത്തെ റെഡ് ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ വെള്ളം ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒറ്റയടിക്ക് താളിക്കരുത്. സാധാരണ അവർ താളിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒഴിക്കലിന് അങ്ങോട്ട് താളിച്ച് കളയും. ഒറ്റ ഒഴിക്കൽ താളിക്കരുത്. ആദ്യം ഒരു ചീ ഒരു ചെറിയ ചീറ്റൽ കണ്ടോ, കുറച്ച് വെള്ളം ഒഴിക്കുക ആദ്യം. തുമ്മൽ വരും, തുമ്മൽ വരും. അപ്പോൾ ആദ്യം ഒന്ന് പായസം പോലെ കുറുക്ക് പോലെ ഇവനെ ആക്കിയെടുക്കുക. ഇവനെ നന്നായിട്ടൊന്ന് ഇളക്കുക. ആ സമയത്ത് ഇച്ചിരി സ്വല്പം തീ കൂട്ടി വെക്കുക കേട്ടോ. അപ്പോൾ അതിന് നന്നായിട്ട് ചൂട് പിടിക്കുക. വെള്ളം വീണത് നല്ല ചൂടാകും. ഇളക്കി കൊടുക്കുക.
എണ്ണ കേട്ടോ.
അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം കേട്ടോ. ഇനി ഫുള്ളായിട്ട് ഒഴിക്കരുത്, വീണ്ടും ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് താളിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തിളച്ച് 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 പറഞ്ഞാണ്ട് അപ്പോൾ തിളച്ച് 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 വരുമ്പോൾ അടുത്ത കുറച്ച് വെള്ളം ഒഴിക്കുക. അടുത്ത മൂന്ന് പ്രാവശ്യമായിട്ടാണ് നമ്മൾ താളിക്കേണ്ടത്. അടുത്ത കുറച്ച് വെള്ളം ഒഴിക്കുക. ആ വെള്ളത്തിലത് മിക്സ് ചെയ്യുക. ഇപ്പോൾ കുറച്ചുകൂടെ വെള്ളം കൂടിയുണ്ട്. ഇതൊന്ന് തിളച്ച് വരിക. ഇത് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത വെള്ളം ഒഴിക്കാനായിട്ട് കേട്ടോ. അടുത്ത നമ്മൾ മാക്സിമം എന്താ പറയുക, മീനെല്ലാം ഇടാൻ വേണ്ടി പാത്രത്തിലുള്ള വെള്ളം ഒഴിക്കും നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതേ എണ്ണയൊക്കെ പൊങ്ങിയിട്ട് ഇതേ വീണ്ടും തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ലാസ്റ്റ് ചേർക്കണം കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, അതായത് മീൻ നന്നായിട്ട് മുങ്ങിക്കിടക്കണം. ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർക്കുകയാണ്. നമ്മുടെ മീൻ മൊത്തത്തിൽ മുങ്ങിക്കിടക്കണം.
ഒരുപാട് വെള്ളം ഒഴിക്കണ്ടേ?
ആ മീൻ മുങ്ങാനുള്ള വെള്ളം, മീനൊന്ന് തിളച്ച് വെന്ത് കഴിയുമ്പോൾ തന്നെ ആ ചാറുമൊക്കെ ആവശ്യത്തിനുള്ളതാകും. അതേപോലെ തന്നെ നമുക്ക് മീൻ ഇന്നിടാം കേട്ടോ. നല്ല ഫുള്ളിപ്പോൾ ഫുള്ള് തീ കൂട്ടി വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് മീനിടാം കേട്ടോ. അത് വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം, നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം മീൻ ഇട്ട് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ ഇറക്കിയിടാം. പുളി ആദ്യം ഇടാം നമുക്ക് കേട്ടോ. പുളി ആദ്യം ഇടുവാണല്ല, കാരണം ഇച്ചിരി വെള്ളം ഇപ്പം അത്യാവശ്യത്തിനുണ്ട്. ഇനി ഈ വെള്ളം കൂടെ ഒഴിച്ചാൽ വെള്ളം കൂടുതലാകും. അത് കാരണം പുളി വെള്ളം ഒഴിക്കാത്ത, അല്ലെങ്കിൽ പുളി വെള്ളം കൂടെ ഒഴിക്കാമായിരുന്നു കേട്ടോ നമുക്ക്.
അവിടെ വെച്ചാ കുറച്ച്.
ആഹാ, നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളക്കണം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് മീനിടാം. ആദ്യം തന്നെ തലഭാഗം ഇടാം കേട്ടോ. നല്ലോണം വെള്ളത്തിൽ ഏറ്റവും താഴ്ചയുള്ള സ്ഥലത്ത് തന്നെ തലഭാഗം ആയി നല്ല കണ്ണൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യണം. അപ്പോൾ ഇവനാദ്യം ഇട്ട് കൊടുക്കാം. ആ അടിപൊളി. ഇതിവിടെ കിടക്കട്ടെ, ഇത് പറഞ്ഞ ഇവിടെ കിടക്കട്ടെ. ഇപ്പം ഈ ഒരു സൈഡിൽ ഇതിൻ്റെ വാല് മാത്രമല്ല കേട്ടോ, വാല് ഞാൻ ഒന്ന് വരഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി. അപ്പോൾ കയ്യിൽ വെച്ചൊക്കെ ഒന്ന് സെറ്റാക്കി ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇനി ദേ പുളിവെള്ളം കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. വെള്ളം ഇച്ചിരി ഇതുണ്ട്, മുങ്ങിയിട്ടില്ല. അപ്പോൾ ദേ ഈ പുളിവെള്ളം കലക്കരുത് കേട്ടോ. നമ്മൾ തെളിഞ്ഞിരിക്കുന്ന പുളിവെള്ളം തെളിഞ്ഞത് മാത്രം ഒഴിക്കുക, അടിയിൽ കലക്കാണ്ട് ഒഴിക്കുക. അടിപൊളി, ഇത്ര മതിയാവും ഏകദേശം, ഫുള്ളൊഴിക്കുന്നില്ല. ഓക്കെ, ഇനി നല്ലോണം തീ അങ്ങോട്ട് കൂട്ടി വെച്ച് നല്ലോണം അങ്ങോട്ട് വെന്ത് നമുക്ക് ഇറക്കണം സാധനം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വേപ്പില കൂടി ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് അല്ലി വേപ്പില ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വേപ്പില ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാം. ഇവിടെ കിടന്നാൽ നന്നായിട്ട് അങ്ങോട്ട് വേകട്ടെ. എന്നതിന് ശേഷം നമുക്ക് ഇറക്കിയിട്ട് വേണം നമുക്കിനി ചോറും കൂട്ടി ഇവനെ അടിക്കാൻ. ഓക്കെ, അപ്പോൾ അതൊന്ന് മൂടി വെക്കുവാണ് ഗെയ്സ്. അടിപൊളി.
അപ്പൊ മച്ചാൻ ദേ കറി നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. അപ്പൊ ദേ കറിയുടെ മീനൊക്കെ ദേ ശരിക്കും പൊങ്ങി നിൽക്കുന്നുണ്ട് ഇപ്പൊ ദേ. കാരണം നല്ല ആവശ്യത്തിന് നല്ല വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ പാത്രം വെച്ചിട്ടുണ്ട്, പാത്രത്തിലേക്ക് നമുക്ക് കറി എടുക്കാൻ പോകണം. അപ്പൊ തീ ഇപ്പോഴും ഉണ്ട് കണ്ടോ, ഇപ്പൊ തീ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഓഫ് ചെയ്യണം, തീ ഓഫ് ചെയ്യുവാണ്. ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ നമ്മൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഈ പാത്രത്തിലേക്ക് എടുത്തിട്ട് നമ്മൾ ചോറും കൂട്ടി ഇന്ന് മീൻ കറിയും കൂട്ടിയാണ് ചോറ് കഴിക്കാൻ പോണത്. അപ്പൊ കുഞ്ഞു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ കുഞ്ഞു ആണ് മീൻ കറി ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ചോറും കൂട്ടി കഴിക്കാം. അപ്പൊ മച്ചാൻ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ ആകെ നല്ല കറിയൊക്കെ നല്ല കിട്ടിലിനായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ദേ നമുക്ക് രണ്ട് മീൻ ഇതിന്ന് എടുക്കണം. അടിപൊളി സാധനം നോക്കി നല്ല ആഹാ നല്ല പൊട്ട് പോലെ വെന്തിരിക്കുകയാണ്. നല്ല മീൻ അടിപൊളി ഒരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ വാലിൻ്റെ പീസാണ് കുഞ്ഞുവിന് ഇഷ്ടം. അപ്പോൾ കുഞ്ഞുവിന് വാലിൻ്റെ പീസ് എടുക്കാം കേട്ടോ. വാലിൻ്റെ പീസ് ഇവിടെ ദേ സൈഡിൽ കിടപ്പുണ്ട്. വാലിൻ്റെ പീസ് ഇവിടെ വേടാതെ വാലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിരിക്കുകയാണ്. ആ അടിപൊളി. ഇപ്പം നോക്കിക്കണ്ട ആ മീനിൻ്റെ സൈസ് നോക്കിക്കണ്ട. അയ്യേ നമ്മുടെ കുറച്ച് ചാറൊക്കെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ആവി പറന്നിട്ടിരിക്കുവാണ്. ചാറും ചാറധികം വേണ്ട കേട്ടോ, മതിയാവും. ഒരു പീസ് കൂടെ എടുക്കാം നമുക്കാണെങ്കിൽ. ഓ ഇവനെ കൂടെ നമുക്ക് എടുക്കാം. ആവി പറന്നിട്ടിരിക്കുവാണ്. ദേ ഈ പീസ് കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി. മതി മതി മതി. നമുക്ക് ഇന്നത്തേക്കുള്ള ഫുഡിനുള്ള കറി നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, കയ്യിലോട്ട് വെച്ചേട്ടെ, ചൂടാറട്ടെ കേട്ടോ. ഇത് കണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കറി. ആഹാ, ആവി പറക്കുന്ന കറി. നമുക്ക് നമുക്ക് നേരെ ഫുഡ് കഴിക്കുന്നിടത്തേക്ക് എടുക്കാം കേട്ടോ ഇത്. അപ്പൊ ഗൈസ് ഇതേ നമുക്കിന്ന് മീൻകറിയും ചോറും ആണെന്ന് എടുത്ത് വെച്ചിരിക്കുന്നത്. വേറെ കറിയൊന്നും ഇല്ല, നമ്മളിന്ന് മീൻകറിയും കൂട്ടിയാണ് ചോറ് ചെയ്യാൻ വേണം. അപ്പൊ നമുക്ക് വേസ്റ്റിനൊരു പാത്രം വെച്ചിട്ടുണ്ട്. കുഞ്ഞു ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് ഇവിടെ വന്ന് ഇരിക്കുവാണ് കേട്ടോ കുഞ്ഞു. അപ്പൊ ദേ കുഞ്ഞുവിന്റെ മീനുകൾക്ക് ഇതേ തീറ്റ കൊടുത്തിട്ടില്ല അന്ന് കുഞ്ഞു കുഞ്ഞു എഴുന്നേറ്റ് വന്നാലോ. അപ്പൊ കുഞ്ഞുവിന് ഭയങ്കര പൊടിമീനുകൾ ചെറിയ മീനുകളോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയത് കാരണം ദേ രണ്ട് ഗോൾഡ് ഫിഷിന് വാങ്ങിച്ചിട്ട് ഞാൻ ഒരു ചെറിയ ഫിഷ് ടാങ്കിനകത്ത് സെറ്റ് ചെയ്ത് കൊടുത്തേക്കണം. അപ്പൊ അതിന്റെ തീറ്റ കൊടുക്കാനായിട്ട് കുഞ്ഞുവാണ് എപ്പോഴും തീറ്റ കൊടുക്കണത്. ഇനി കുഞ്ഞു തീറ്റ കൊടുക്കണ്ടേ ഇനി? ബാ. അപ്പൊ കേസ് ഇതേ കുറച്ച് തീറ്റ എടുത്തിട്ടുണ്ട് കേട്ടോ കുഞ്ഞു കയ്യിൽ. അത് ഇട്ട് കൊടുക്കാൻ പോണ കേട്ടോ. ആ തുറന്നു ഇട്ട് കൊടുത്തു. ആ അതിനകത്ത് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഫിഷ് ടാങ്കിനകത്ത്. ആ അതേടാ അതേ വന്നടാ അതേ അതേടാ അവൻ അടിക്കണ നോക്കിക്കണ്ടടാ. ചേട്ടാ ചേട്ടാ ചേട്ടാ. ആ അതേ തിന്നണം തിന്നണം എൻ്റെ മോനെ. അവൻ വിശന്നിരിക്കുവായിരുന്നു കേട്ടോ. ദേ ഇത് ഇത് മേളിൽ വന്ന് അടിക്കണ നോക്കിക്കണ്ടേ കേട്ടാ. എങ്ങനെയുണ്ട്?
ആ.
അവന് വിശന്നിരിക്കുവായിരുന്നു. താൻ കിടന്ന് ഉറങ്ങണ സമയത്ത് അവന് തീറ്റ ഇട്ട് കൊടുത്തില്ലല്ലോ. അതെ അവൻ വിശന്നിരിക്കുക.
ഉം.
അതാ ഇട്ട് കൊടുത്താൽ തന്നെ കുറച്ച് വന്ന് തിന്നിട്ടുണ്ട്. ഇനി കുറച്ച് മേലോട്ട് ചെന്നിട്ട് അവൻ കഴിക്കുള്ളൂ കേട്ടോ. മേളിൽ തീറ്റ ഇങ്ങനെ കിടപ്പുണ്ട്. നമ്മൾ കളർ ചേഞ്ച് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ കളർ ഒറ്റ കളർ ഇട്ടേക്കണത്. കളർ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഒന്ന് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ റെഡായി കളർ. പിന്നെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് റെഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കളറായി. ഒന്നുകൂടെ ഓഫ് ചെയ്യണമെങ്കിൽ പ്യുവർ വൈറ്റ് ആകും കേട്ടോ. പ്യുവർ വൈറ്റ് ആയി.
ഒരു സെറ്റപ്പാണ് നമുക്ക് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ആ അടിപൊളി. അപ്പോൾ എന്തായാലും നമുക്കത് ഫുഡ് കഴിക്കാനായിട്ട് പോയി ഫുഡ് കഴിച്ചാൽ നമുക്ക് ഓക്കെ.
ഉം.
നമുക്കുള്ള മീൻകറി ഫുഡ് ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ ഇത് കറിയും കൂട്ടിയാണ് കുഞ്ഞ് കഴിക്കാണ്. അപ്പോൾ കുഞ്ഞ് കൈയൊക്കെ കഴുകി സെറ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചു തുടങ്ങാം. അപ്പോൾ കേസ് ഇതേ എന്തായാലും ഈ ഒരു പീസ് ഞാനെടുത്ത് പാത്രത്തിലേക്ക് എടുത്ത് വെക്കുവാണ്. എൻ്റെ ആ ഈ ഒരു പീസ്, ഇത് വലിയൊരു നടു പീസാണ്. കുഞ്ഞിന് വാല് പീസാണ് ഇഷ്ടം. അപ്പോൾ കുഞ്ഞിൻ്റെ വാല് പീസ് ഇവിടെ താഴെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഈ വാലിൻ്റെ പീസാണ് ഞാൻ എടുക്കാൻ പോണത് കേട്ടോ കുഞ്ഞിന് വേണ്ടി. ഓ നല്ല ചൂടുണ്ട്. പാത്രം അടുപ്പിച്ച് വെച്ചു. ആ ഓക്കെ, വെരി ഗുഡ്. കുഞ്ഞുൻ്റെ മീൻകറി ആ ചോറുമാണ് ഇന്ന്. ദേ ഈ കറിയും കൂട്ടിയാണ് മീൻ കഴിക്കാൻ പോണത്. അപ്പോൾ അതെ അച്ഛനൊരു വലിയൊരു പീസ് അങ്ങോട്ട് പൊളിച്ച് തരാം. മീനിന് വലിയ ചൂട് കാര്യമായിട്ട് തോന്നുന്നില്ല. ആ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. കുഞ്ഞുവിന് കഴിക്കാനുള്ള ചൂടൊക്കെ ഉണ്ട്. ഓക്കേ, ഒന്ന് ചൂടാറി കഴിയുമ്പോൾ തന്നെ കുഞ്ഞു ആ മീൻ കറി ഒന്ന് തിന്നിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടാ.
ഉം.
പിന്നെ ചാറൊന്ന് ടേസ്റ്റ് നോക്കാം. ഞാൻ ഉപ്പുണ്ടെന്ന് നോക്കട്ടെ ആദ്യം. നോക്കട്ടെടാ. ഉപ്പ് നമ്മൾ കാര്യമായിട്ട് ഇട്ടില്ല, മീഡിയം ഒരു ഉപ്പേ ഉള്ളു. എന്നാലും കുഴപ്പമില്ല. ആ ഉപ്പ് മീഡിയം ഉപ്പുണ്ട് അത്. ഉണ്ട് ഉണ്ട്, നല്ല ഉപ്പുണ്ട് അല്ലേ? കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്. അപ്പോൾ അതെ കുഞ്ഞുമാണ് മീനെടുത്ത് കഴിക്കാൻ പോണത്. അതെല്ലാം കൂടെ എടുക്ക്. ആ വാരി എടുക്കാനായിട്ട്. എന്നിട്ട് ടേസ്റ്റ് പറയേണ്ട ആള് കുഞ്ഞാണ്. കുഞ്ഞു ടേസ്റ്റ് പറഞ്ഞാൽ ഓക്കെ, അടിപൊളിയായിരിക്കും.
കൊള്ളാം.
ഏ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഉപ്പൊക്കെ ഉണ്ടാ? എരിവുണ്ടാ? ശരിക്കിന് നല്ലോണം എരിവുണ്ടാ?
ഉം, കൊള്ളാം.
കുറച്ച് എരിവുള്ള അച്ഛൻ കുരുമുളക് പൊടി, എരിവെള്ള മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അപ്പം അടിപൊളിയല്ലേ?
ഉം, അടിപൊളി.
അപ്പം എന്തായാലും അപ്പം എന്തായാലും അതെ ഞാനിവിടെ നിന്നൊരു പീസ് എടുത്ത് കഴിച്ചു പോകണ്ട കേട്ടോ. ഏ വലിയൊരു പീസ് തന്നെ എടുത്തിട്ടുണ്ട്, അടിപൊളി. കാണാൻ പറ്റണ്ട? ഈ ഒരു പീസ് ഞാൻ എടുത്ത് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പം കഴിച്ചു നോക്കട്ടെ. ഓക്കെ, അടിപൊളി.
അടിപൊളി.
കഴിക്കാൻ വേണ്ട. അടിപൊളി അടിപൊളി. അതും കൂട്ടി ഫുള്ള് ചോറൊന്ന് കഴിക്കണം കേസ്. അപ്പം എന്നെന്തായാലും മീൻകറി സാധാരണ ഇച്ചിരി കൂടുതൽ ചോറ് എടുത്തിട്ടുണ്ട്. കൂടുതൽ ചോറെന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കുന്നത് എന്തോരം ചോറ്, കുറച്ച് ചോറുള്ളതാണ്. കുഞ്ഞിന് ഇത്രയും ചോറ് തിന്നാറില്ല. കുഞ്ഞു ഇന്ന് മീൻകറി സാധാരണ ഇത്രയും ചോറ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഫുള്ളും ചോറ് തിന്നും. അപ്പോൾ കേസ് അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ തന്നെ കാണാം കേട്ടോ. എന്തായാലും നമ്മൾ അടുത്ത് വരാൻ പോകുന്നത് നമ്മുടെ വലിയ ക്രോസ് ബോർഡ് വീഡിയോ ആണ് വരാൻ പോണത്. അപ്പോൾ അതിനുള്ള എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ കാണാം. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ നേരത്ത് കുഞ്ഞും ഞാനും കൂടി ആയിരിക്കും പോണത്. വലിയ ക്രോസ് ബോർഡാണ് അല്ലേ കുഞ്ഞാ? അപ്പോൾ ഓക്കെ, വെയിറ്റ് ചെയ്തിരിക്കുക. Thank you for watching. Bye bye.
Bye bye.